بسم الله الرحمن الرحيم.
ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെ മുന്നിലിരിക്കുന്ന സ്വഹാബത്തിനോട് അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയുന്ന, സ്വഹാബ, നിങ്ങൾ ചെയ്തു വച്ചിരിക്കുന്ന സൽക്കർമ്മങ്ങള്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സൽക്കർമ്മങ്ങളുണ്ടല്ലോ, ഒരുപാട് നിസ്കാരവും ഖുർആനും നോമ്പും ദിക്റും സ്വലാത്തും സ്വദഖയുമല്ല, നിങ്ങളുടെ കയ്യിൽ ഒരുപാട് അമലുകളുണ്ട്. ഈ അമലുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളാരും അഹങ്കരിക്കണ്ട സ്വഹാബ, നിങ്ങളാരും വലിയ മഹത്വം കരുതണ്ട സ്വഹാബ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് തന്റെ സ്വഹാബത്തിനോടാണ് പറയുന്നത്, ഒരുപാട് അമലുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും സന്തോഷിക്കണ്ട, ഒരാളും രക്ഷപ്പെടുമെന്ന് കരുതണ്ട, ഒരാളും സ്വർഗത്തിൽ പോകുമെന്ന് കരുതണ്ട. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്. മുത്തുനബി ഇത് പറഞ്ഞു കൊടുക്കുമ്പോ സ്വഹാബികൾ അവിടുന്ന് ചോദിക്കുകയാണ്, അള്ളാന്റെ റസൂല് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന അമലുകൾ കൊണ്ട് നിങ്ങളങ്ങ് സ്വർഗത്തിൽ പോകാമെന്ന് നിങ്ങൾ കരുതണ്ട. ലാ യദ്ഖുലൂനൽ ജന്ന ഇല്ലാ ബിറഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ കരുണയില്ലാതെ, പടച്ചവന്റെ ഔദാര്യമില്ലാതെ ഒരു മനുഷ്യനും നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല സഹാബ. അള്ളാന്റെ റസൂൽ പടന്ന് പറയുമ്പോൾ പ്രവാചകനോട് സ്വഹാബികൾ ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അങ്ങയുടെ കാര്യവും അങ്ങനെ തന്നെയാണോ? അങ്ങയുടെ കാര്യവും അങ്ങനെ തന്നെയാണോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, അതേ സഹാബ, എനിക്കും സ്വർഗത്തിൽ കിടക്കണമെങ്കിൽ അള്ളാഹുവിന്റെ കരുണ വേണം. പടച്ചവന്റെ ഔദാര്യമില്ലാതെ എനിക്കും സ്വർഗത്തിൽ കിടക്കാൻ കഴിയില്ല സഹാബ. എന്നിട്ട് മുത്തുനബി അവിടെന്ന് പറഞ്ഞതെന്തെന്നറിയുമോ? കയ്യിലിരിക്കുന്ന സൽക്കർമ്മം കണ്ട് ആരെങ്കിലും സ്വർഗത്തിൽ കിടക്കുമായിരുന്നെങ്കിലോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്നൊരു ചരിത്രം പറയുകയാണ്. അള്ളാഹുവേ, ഒരു മനുഷ്യന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുകയാ. 500 കൊല്ലം രാവും പകലും മുഴുവനും ഇബാദത്ത് ചെയ്ത ഒരു മനുഷ്യന്റെ ചരിത്രം അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മളെ പോലെ എപ്പോഴെങ്കിലും പള്ളിക്കകത്ത് ബാങ്ക് വിളിക്കുമ്പോ ഓടി പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് ഇമാമിന്റെ പുറകില് കാക്ക കുത്തുന്നത് പോലെ കിടന്ന് കോമാളിത്തരം കാണിക്കുന്നവരല്ല. പടച്ചവനെ അള്ളാഹുവേ, 500 വർഷക്കാലം രാവും പകലും പടച്ചറപ്പിനെ ഇബാദത്ത് ചെയ്ത മനുഷ്യരാ. ഭക്ഷണം കഴിക്കാൻ സമയമില്ല. പടച്ചവനെ പച്ചവെള്ളവും കോരിക്കുടിച്ചു, ഒരേ ഒരു റുമ്മാ പടവം കടിച്ചുകൊണ്ട് കുടുംബവുമായി യാതൊരു ബന്ധമില്ലാതെ പടച്ചവനെ അല്ലാ, സമുദ്രത്തിന്റെ നടുവിൽ പടച്ചവന് വേണ്ടി അള്ളാഹിന് വേണ്ടി ഇബാദത്ത് ചെയ്യുകയാണ്. 500 കൊല്ലമാണ് ഇബാദത്തെടുത്തത്. 500 വർഷക്കാല് ഭാര്യയില്ല, മക്കളില്ല, കുടുംബമില്ല, ദുനിയാവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സമുദ്രത്തിന്റെ നടുവിൽ മുസല്ല വിരിച്ചിട്ട് 500 കൊല്ലം ഇബാദത്ത് ചെയ്ത മനുഷ്യനുണ്ടല്ലോ. നാളെ പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ അള്ളാഹു ആ മനുഷ്യരോട് പറയുന്ന, മനുഷ്യ, വേണമെങ്കിൽ നീ എന്റെ ഔദാര്യം കൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നു പൊക്കോ. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്. ആ മനുഷ്യൻ പറയുന്നു, റബ്ബേ, എനിക്ക് നിന്റെ ഔദാര്യം കൊണ്ട് സ്വർഗം വേണ്ട തമ്പുരാന്, എനിക്ക് വെറുതെ സ്വർഗം വേണ്ട പടച്ചവര്. 500 വർഷക്കാല പടച്ചവനെ പച്ചവെള്ളവും ഒരു റൊമ്മാപടവും കടിച്ചുകൊണ്ട് ഒറ്റയ്ക്കിരുന്നിട്ട് രാവും പകലും ഞാൻ നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്തവനാണ്. അതുകൊണ്ട് നാഥാ, എന്റെ 500 കൊല്ലത്തെ ഇബാദത്തിന് പകരം എനിക്ക് സ്വർഗം തന്നാ മതി റബ്ബേ. ആ മനുഷ്യൻ നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ച് പടച്ചറപ്പിനോട് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, പടച്ചറപ്പ് മലക്കുകളെ വിളിക്കുകയാണ്. എന്നിട്ട് അവിടെന്ന് പറയുന്നു, ഈ മനുഷ്യന്റെ 500 വർഷത്തെ അമലുകളെടുത്തൊരു ത്രാസിൽ വെക്കൂ, ഈ മനുഷ്യനെ ഞാൻ ചെയ്തു കൊടുത്ത അനുഗ്രഹമെടുത്ത് മറ്റൊരു ത്രാസിൽ വെക്കൂ. എന്നിട്ട് അളന്ന് നോക്കാൻ പറയുമ്പോ സുബ്ഹാനല്ലാഹ്, മലക്കുകൾ കരഞ്ഞുകൊണ്ട് പറയുന്നു, നാഥാ, ഈ മനുഷ്യന് നീ കൊടുത്ത അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് കണ്ണു. ആ കണ്ണുണ്ടല്ലോ, ആ കണ്ണിന് പകരമായിട്ട് പോലും 500 കൊല്ലത്തെ ഇബാദത്ത് മതിയായില്ല തമ്പുരാന്. അവസാനം റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആ മനുഷ്യൻ പോലും പടച്ചറപ്പിന്റെ മുന്നിൽ കിടന്ന് കരഞ്ഞ് വിളിച്ചിട്ട് അവസാനം അള്ളാഹുവിന്റെ കരുണ കൊണ്ടാണ് ആ മനുഷ്യൻ പോലും സ്വർഗത്തിൽ കിടന്നു പോയതെന്ന് മുത്തുനബി നമുക്ക് പറഞ്ഞു തരുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരാ, ഈ ദുനിയാവ് ആഖിറവും രക്ഷപ്പെടണ്ട്, ഈ ദുനിയാവും ആഖിറവും രക്ഷപ്പെടണ്ട്. അള്ളാഹുവിന്റെ കരുണയില്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല. എന്തിനാ ഉസ്താദേ റമദാനിന്റെ ആദ്യത്തെ 10 ദിവസം ഓരോ വഖത്ത് നമസ്കാരം കഴിയുമ്പോഴും അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇർഹംനാ യാ അർഹമർ റാഹിമീൻ എന്തിനാണ് ദുആ ചെയ്യുന്നതെന്നറിയുമോ? എന്തിനാണ് റബ്ബിനോട് കരുണ ചോദിക്കുന്നതെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാ, ഖംസത്തു മവാദിഅ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, 5 സ്ഥലങ്ങൾ എനിക്കും നിങ്ങൾക്കും ജീവിതത്തിൽ വരാനുണ്ട്, ഇതുവരെ വന്നിട്ടില്ല. ഇനി ഒരു 5 സമയം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. ആ 5 സമയം ഈ സദസ്സിലിരിക്കുന്ന ലോകത്തുള്ള സർവ മനുഷ്യരും അള്ളാഹുവേ മുസ്ലിമീങ്ങൾ മുഴുവനും നേരിടേണ്ടവരാണ്. ഈ 5 സമയങ്ങളില് ഏതെങ്കിലും ഒരു മനുഷ്യൻ രക്ഷപ്പെടണമെങ്കിൽ അവന്റെ ഇബാദത്തുകൾ കൊണ്ട് കഴിയില്ല, കയ്യിലിരിക്കുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല. 5 സമയങ്ങൾ എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. ആ സമയത്ത് അല്ലാ ഇല്ലാ ബിറഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കരുണയില്ലാതെ ഒരു മനുഷ്യനും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നിസ്കാര തഴമ്പുണ്ടെന്ന് പറഞ്ഞു, താടിക്ക് നീളമുണ്ടെന്ന് പറഞ്ഞു, ഹജ്ജ് ചെയ്തെന്ന് പറഞ്ഞിട്ടോ, ഉംറ ചെയ്തെന്ന് പറഞ്ഞിട്ടോ, റമദാനിൽ നോമ്പ് പിടിച്ചെന്ന് പറഞ്ഞിട്ടോ, ഒരുപാട് ലക്ഷങ്ങൾ സദഖ കൊടുത്തെന്ന് പറഞ്ഞിട്ടോ, വഅദ് പറഞ്ഞെന്ന് പറഞ്ഞിട്ടോ, വഅദ് കേട്ടെന്ന് പറഞ്ഞിട്ടോ, തഹജ്ജുദ് നിസ്കരിച്ചെന്ന് പറഞ്ഞിട്ടോ, എന്റെ പ്രിയമുള്ളവരെ, രക്ഷപ്പെടാൻ കഴിയാത്ത 5 സമയങ്ങൾ എനിക്കും നിങ്ങൾക്കും ജീവിതത്തിൽ വരാനുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, ആ 5 സമയങ്ങളിൽ പടച്ചവന്റെ കരുണയില്ലാതെ, പടച്ചവന്റെ ദയയില്ലാതെ, പടച്ചവന്റെ പരിഗണനയില്ലാതെ ഒരു മനുഷ്യനും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ള മുസ്ലിമേ, ആ 5 സമയങ്ങളിൽ ഒരു സമയം ഏതെന്നറിയുമോ? അതാ മലക്കുൽ മൗത്ത് അസ്റായീൽ. അസ്റായീൽ എന്ന് പറയുന്ന മലക്കുണ്ടല്ലോ, അള്ളാഹുവേ നമ്മളെ കൊണ്ടുപോകുന്നതിന് വേണ്ടി കടന്നു വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. 70,000 മലക്കുകൾ അടങ്ങുന്ന ഒരു സൈന്യവുമായിട്ട് എന്റെയും നിങ്ങളുടെയും കണ്ണിന്റെ മുന്നിലേക്ക് മരണമായിട്ട് കടന്നു വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. അതാ മലക്കുകൾ മുഴുവനും നമ്മുടെ കാലിന്റെ തള്ളവെല്ലെന്ന് റൂഹ് പിടിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് പിടിച്ച് പിടിച്ച് അവസാനം നമ്മുടെ തൊണ്ടക്കുഴിയുടെ ഭാഗത്തേക്ക് റൂഹ് കൊണ്ടുവെക്കുമ്പോ അല്ലാ, അസ്റായീൽ അലൈഹിസ്സലാം നമ്മുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് ആ റൂഹങ്ങ് വലിച്ചെടുക്കുന്ന സമയമുണ്ടല്ലോ, ആ റൂഹങ്ങ് പിടിക്കുന്ന സമയമുണ്ടല്ലോ. ആ സമയത്ത് നിന്റെ നാവ് പൊക്കിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പടച്ചവനെ, അതാ ഇടത് ഭാഗത്ത് ശപിക്കപ്പെട്ട ശൈത്താനിന്റെ മരിച്ചുപോയ ബാപ്പാടെ രൂപത്തിൽ, ഉമ്മയുടെ രൂപത്തില് കയ്യില് വെള്ളവും പിടിച്ചുകൊണ്ട് നിന്റെ ശരീരം തലോടിയിട്ട് പറയില്ലേ, അതാ അടുത്ത് നിന്ന് ഭാര്യയും മക്കളും കുടുംബക്കാരിലാ ഇലാഹ ഇല്ലല്ലാ പറയുകയാണ്. എല്ലാവരും നിന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. നിനക്ക് പറയാനറിയാത്ത ദിക്റല്ല. ഏത് ഉറക്കത്തിൽ ചോദിച്ചാൽ അതാ മുസ്ലിമായ മുതുകുടിയം വരെ പറഞ്ഞു തരും. പള്ളിയിൽ പോലും കേറാത്ത മുസ്ലിമിനും പറയാനറിയുന്ന ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യന്റെ ചാരത്ത് നിന്നിട്ട് കുടുംബക്കാര് മുഴുവനും ഇത് പറഞ്ഞു കൊടുക്കണമെന്നാണ്. അതിങ്ങനെ പറഞ്ഞു തരുമ്പോ അള്ളാഹുവേ നീ കേൾക്കുന്നുണ്ട്, നിനക്ക് പറയണമെന്ന് ആഗ്രഹവുമുണ്ട്. എന്നാൽ ശൈത്താൻ നിന്നെ ചതിക്കാൻ നോക്കുകയാണ്. ആ സമയത്ത് പടച്ചവനെ മുത്തുനബി അവിടെന്ന് പറയുന്നു, സ്വഹാബ, ഇബ്ലീസിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് അള്ളാഹു തന്ന നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാ നിന്റെ നാവ് പൊങ്ങണോ വാപ്പാ? അത് പറയാ കഴിയണോ പെങ്ങള്? അള്ളാഹുവിന്റെ കരുണയില്ലാതെ ഒരു മനുഷ്യനും കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇത് ചോദിച്ച് വാങ്ങാനാ പടച്ചറബ് 10 ദിവസം തന്നത്. ഇവിടെ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇത് ചോദിച്ച് വാങ്ങാനാണ്. ആ സമയത്ത് അള്ളാഹു നിന്നോട് കരുണ കാണിക്കുന്നതിന് വേണ്ടി അല്ലാഹുമ്മ ഇർഹംനാ യാ അർഹമർ റാഹിമീൻ. ഇതാ മോനെ 10 ദിവസം ദുആ ചെയ്യാൻ പറഞ്ഞത് ഈ സമയത്ത് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ്. റസൂലുള്ളാഹി പറയുന്ന ഒന്നാമത്തെ സമയം അപ്പോഴാണ്. ഒരു മനുഷ്യന് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാ കഴിയണമെങ്കിൽ, കാരണം പറഞ്ഞ സ്വർഗമാണ്. മുത്തുനബിയാണ് പറഞ്ഞത്, ആരെങ്കിലും ഈ ദിക്ർ തന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഈ ദിക്ർ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അവസാന വാക്കാണെങ്കിൽ അവന് സ്വർഗത്തിലാണ്, അവന് സ്വർഗത്തിന്റെ അവകാശിയാണ്, അവനാണ് യഥാർത്ഥ വിജയി, അവനാണ് യഥാർത്ഥ വിജയി. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ.
ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. പടച്ചവനെ, എല്ലാവരും ആരാണ് ഇലക്ഷനിൽ ജയിക്കുന്നതെന്ന ചിന്തയോടെ നടക്കുമ്പോ നീ തോറ്റുപോകല്ലേ, ആരോ ജയിക്കട്ടെ, നീ തോറ്റുപോകാൻ പാടില്ല. അതുകൊണ്ട് പടച്ചറപ്പിന്റെ കരുണ കിട്ടിയിട്ടു പടച്ചവന്റെ അള്ളാഹുവിന്റെ ദയ കിട്ടിയാൽ മാത്രമേ നിന്റെ മരണസമയത്ത് നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഒരുപാട് പേര് പരാജയപ്പെട്ടു പോയ, ഒരുപാട് കൊലകൊമ്പന്മാര് പതറിപ്പോയ സമയമാ, ഒരുപാട് പേര് പിഴച്ചു പോയ സമയമാ. അല്ലാഹുവേ, ഞങ്ങളുടെ ആകിബത്ത് നന്നാക്കണേ അല്ലാ. പ്രവാചകൻ എവിടെന്ന് പറയുകയാണ്, രണ്ടാമത്തെ സമയം എപ്പോഴെന്നറിയുവോ? രണ്ടാമത്തെ സമയം എപ്പോഴാ പെങ്ങള്? അല്ലാഹുവേ, കുടുംബക്കാര് മുഴുവനും നിന്നെ ഒരു ദിവസം കുളിപ്പിക്കുകയാണ്. നല്ലതുപോലെ കുഞ്ഞു കുഞ്ഞുങ്ങളെ പിഞ്ചു കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നത് പോലെ അതിനേക്കാളും സൂക്ഷ്മതയോടുകൂടി നിന്റെ മയ്യത്ത് കുളിപ്പിക്കുകയാ. എന്നിട്ട് താങ്ങിയെടുത്ത് വീടിന്റെ അകത്ത് കൊണ്ടുവച്ചു. അതാ മൂന്ന് കഷ്ടം തുണിയിലേക്ക് നിന്നെ പൊതിയുകയാണ്. മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ. പൊന്നുമോളെ, അവസാനം വെള്ള തുണിക്കകത്തേക്ക് എടുത്തു വെച്ചിട്ട് നിന്റെ മൂക്കിന്റെ ദ്വാരത്തേക്ക് പഞ്ഞിക്കെടുത്ത് വെച്ചിട്ട് നിന്റെ ഭർത്താവ് വിളിച്ചു പറയുകയാ, നിന്റെ മക്കള് വിളിച്ചു പറയുകയാ, നിന്റെ കൂടപ്പുറപ്പ് വിളിച്ചു പറയുകയാ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ. അല്ലാഹുവേ, പിന്നെ നിന്നെ കാണാൻ വല്ലാത്ത തിരക്കാട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോ പറയുകയാ, കണ്ടതൊക്കെ മതി, പൊതിഞ്ഞോ. പെട്ടെന്ന് പള്ളിയിൽ നിന്ന് കൊണ്ടുവച്ചിരിക്കുന്ന മയ്യത്ത് കട്ടിലകത്തേക്ക് നിന്നെ എല്ലാവരും കൂടെ എടുത്തു വെക്കുകയാണ്. നിന്റെ വീടിന്റെ അകത്ത് വല്ലാത്ത നിലവിളിയാണ്. നിന്റെ വീടിന്റെ അകത്ത് കിടന്ന് വിളിച്ചു കൂവൽ കേൾക്കുന്ന സമയം അപ്പോഴാണ്. മയ്യത്തു കട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ. എല്ലാവരുടെയും നെഞ്ചു പൊട്ടുന്ന സമയമപ്പോഴാണ്. വീടിന്റെ അകത്ത് നിന്ന് ജനാസ കൊണ്ടിറങ്ങുമ്പോ അതാ ആറുപേര് മയ്യത്ത് കട്ടില് തോളിലുയർത്തി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോ അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ.
അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. വാപ്പാ, എന്റെ ഉപ്പാനെ കൊണ്ടുപോകല്ലേ, എന്റെ ഉമ്മാനെ കൊണ്ടുപോകല്ലേ, എന്റെ ഭർത്താവിനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന സമയത്ത് നീ ഒരു പരിഗണനയും നൽകാതെ, അവർക്ക് ഉത്തരം കൊടുക്കാൻ കഴിയാതെ അവസാനം പടച്ചവനെ ചാമക്കാല പള്ളിയുടെ ഖബർസ്ഥാനിലേക്ക് ഈ പള്ളികൾ കൊണ്ടുവന്ന് നമസ്കാരം കഴിഞ്ഞു. എന്നിട്ടല്ലാ പള്ളിപ്പറമ്പിൽ നിനക്കൊരു പുതിയ വീട് പണിതിട്ടിരിക്കുകയാ. കോടികൾ വേണ്ട, കത്തുന്ന കളർ ലൈറ്റുകൾ വേണ്ട, ബാംഗ്ലൂരിലെ ഗ്രാനൈറ്റുകൾ വേണ്ട. സുബ്ഹാനല്ലാഹ്, തറയിൽ കടിത്തതാ, തറയിൽ കിടന്ന് പഠിച്ച നിനക്ക് കടക്കാ പടച്ചവന് പച്ചമണ്ണ്. അതാ പള്ളിപ്പറമ്പിൽ ഒരു കബറിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഒരേ ഒരു മോഡലേ ഉള്ളൂ. പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും പണമുണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ രീതിയിൽ വെട്ടാൻ പറ്റൂല. ഒരേ ഒരു മുറേ ഒരു മോഡല്, 6 അടി മണ്ണിന്റെ ഒരു കബറിങ്ങനെ ഒരുക്കിയിട്ടിരിക്കുകയാ. ലക്ഷങ്ങൾ വേണ്ട, ലക്ഷങ്ങൾ വേണ്ട, ആ വീട് വെട്ടിത്തരാ, ഫ്രീ ആയിട്ട് വെട്ടിത്തരാൻ ആളുണ്ട്. അതിന് പൈസയൊന്നും കൊടുക്കണ്ട. പള്ളിപ്പറമ്പിലൊരു കുഴി ഓസിന് വെട്ടിത്തരാൻ ആളുണ്ട്. അവിടെ നിനക്കൊരു വീട് വെട്ടിയിട്ടിട്ടുണ്ട്. അല്ലാ, അതല്ലേ വീട്, അതല്ലേ വീട്. പെങ്ങളെ, ആ വീടിന്റെ അകത്ത് നീ ഒറ്റയ്ക്ക് പോയി കിടക്കണ്ടവളാ. എന്തിനാണ് മഹാന്മാര് കബറ് കണ്ടപ്പ കരഞ്ഞതെന്നറിയുമോ? മഹാനായ തഴവ ഉസ്താദ് പറയുകയാണ്, കബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്കു പകരം മാള വയളിരിബു അലാ സ്വദിരി. ആ ഭയാനകമായ കബറുണ്ടല്ലോ. മൂന്നാമത്തെ സമയം എപ്പോഴാണ്? മൂന്നാമത്തെ സമയം എപ്പോഴാണ്? ഇസ്രാഫീൽ എന്ന മലക്ക് സൂറെന്ന കാകളത്തിൽ ഊതിക്കിടി. ആരാണ് എന്നെ വിളിച്ചുണർത്തിയത്? കബറ് വെട്ടിപ്പൊളിച്ചിട്ട് ഞാനും നിങ്ങളും എഴുന്നേറ്റ് പോകും. ആ സമയത്ത് പടച്ച റബ്ബുണ്ടല്ലോ, ഈ കിതാബ് നമ്മുടെ കൈ. മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ഇതെന്ത് കിതാബാണ് റബ്ബേ?
ഇതെന്ത് കിതാബാണ് റബ്ബേ? ഒന്നും വിട്ടിട്ടില്ലല്ലോ അല്ലാ, ഒരെണ്ണം പോലും വിട്ടുപോയിട്ടില്ലല്ലോ, എല്ലാം ഇതിനകത്തുണ്ടല്ലോ. പടച്ചവനെ ആരും കാണാതെ ബാത്റൂമിന്റെ അകത്തിരുന്ന് ചെയ്തത് പോലും ഇതിനകത്തുണ്ടല്ലോ അല്ലാ. മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ, ചെറുതും വലുതുമെല്ലാം ഇതിനകത്തുണ്ടല്ലോ തമ്പുരാന്. മുത്തുനബി അവിടെന്ന് പറയുന്ന സഹാബ, ആ കിതാബ് നിന്റെ വലം കയ്യിൽ അല്ലാഹു തരണോ? അത് വലത് കൈകൊണ്ട് വാങ്ങിയ സ്വർഗമാണ്, അവന് രക്ഷപ്പെടുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, ഇടത് കൈ നെഞ്ചിലൂടെ കുത്തിയിറക്കി പുറം ഭാഗത്താണ് നരകവാസികൾക്ക് ആ കിതാബ് കൊടുക്കുന്നത്. അപ്പോഴാണ് യാ വൈലത്താ യാ ഖസ്റത്താ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് കിടന്ന് വിളിച്ചു കൂവുന്ന സമയമപ്പോഴാണ്. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, സഹാബ, അള്ളാഹു വലത് കൈയിലേക്ക്, പടച്ചറപ്പ് വലത് കൈയിലേക്ക് ആ നന്മ തിന്മ എഴുതിയ കിതാബുണ്ടല്ലോ, അതാരുടെയെങ്കിലും വലത് കയ്യിൽ കൊടുക്കണമെങ്കിൽ, ആരുടെയെങ്കിലും വലത് കയ്യിൽ കൊടുക്കണമെങ്കിൽ ചെയ്തിരിക്കുന്ന അമല് കൊണ്ട് മാത്രം പറ്റൂല, അള്ളാഹുവിന്റെ കരുണ വേണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അത് വലത് കൈ കൊണ്ട് വാങ്ങാനുള്ള കൊതി കൊണ്ടാണ്. അല്ലാഹുമ്മ ഇർഹംനാ യാ അർഹമർ റാഹിമീൻ. ദുആ ചെയ്യാൻ അല്ലാഹു 10 ദിവസം തന്നിരിക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, നാലാമത്തെ സ്ഥലമേതെന്നറിയുവോ? മീസാൻ എന്ന് പറയുന്ന ഒരു ത്രാസുണ്ട് മോനെ. മീസാൻ എന്ന് പറയുന്ന ഒരു ത്രാസ്, നന്മയും തിന്മയും തൂക്കുന്ന ത്രാസ്, നന്മയും തിന്മയും തൂക്കുന്ന ത്രാസ്. സുബ്ഹാനല്ലാഹ്, തൂക്കുന്നത് പടച്ച റബ്ബല്ലേ, ഒരു വ്യത്യാസവും വരില്ലല്ലോ, ഒരു കള്ളത്തരവും കാണിക്കില്ലല്ലോ, ഒരു പണക്കൊടുപ്പും കാണിക്കാൻ പറ്റൂല, ഒരു രാഷ്ട്രീയ ഇടപാടുകളും നടത്താൻ പറ്റൂല, കുടുംബ മഹിമ പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ പറ്റൂല. കാരണം അത് തൂക്കുന്നത് പടച്ചറപ്പാ. ആ സമയത്ത് ഇടത് ചുമലിലിരിക്കുന്ന മലക്കുകൾ എഴുതിയിരുന്ന പാപങ്ങൾ മുഴുവനും അള്ളാഹു മായിച്ച് കളഞ്ഞിട്ട് വലതുഭാഗത്ത് ഭാരം കൂടണോ, വലതുഭാഗത്ത് ഭാരം കൂടണോ? അള്ളാഹുവിന്റെ കരുണയില്ലാതെ അതിന് കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അഞ്ചാമത്തെ സ്ഥലമേതാ? ഫരീഖും ഫിൽ ജന്ന. അല്ലാഹുവിന്റെ മുന്നിലേക്ക് സ്വർഗത്തിന്റെ അവകാശിയാണോ നരകത്തിന്റെ അവകാശിയാണോ അല്ലാഹു തെരഞ്ഞെടുക്കുന്ന ഒരു രംഗമുണ്ടല്ലോ. ആ തെരഞ്ഞെടുക്കുമ്പോ സ്വർഗത്തിന്റെ അവകാശി അള്ളാന് വേണമെങ്കിൽ പറയാ, പോടാ നരകത്തിലേക്ക്, നിന്റെ അമലുകളൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നിന്റെ മുഖത്തിലേക്ക് വലിച്ചെറിയാ. ചോദിക്കാൻ ആരുമില്ലല്ലോ, അതിനുള്ള ധൈര്യമാർക്കുമില്ലല്ലോ. അള്ളാനോട് ചോദിക്കാൻ ഒരാൾക്കും അർഹതയില്ല. ആ ദിവസത്തിൽ പടച്ച റബ്ബ് നിന്നോട് കരുണ കാണിച്ചിട്ട് എടാ സ്വർഗത്തിലേക്ക് പൊക്കോ പറഞ്ഞു വിടണോ ചെറുപ്പക്കാരാ? ലാ യദ്ഖുലൂനൽ ജന്ന ഇല്ലാ ബിറഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ കരുണയില്ലാതെ, പടച്ചവന്റെ ഔദാര്യമില്ലാതെ ഒരു മനുഷ്യനും സ്വർഗമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ പ്രവാചകൻ എവിടെന്ന് പറഞ്ഞു, സ്വഹാബ, ഈ അഞ്ചു സമയമാണ് അള്ളാഹുവിന്റെ കരുണ വേണ്ടത്, ഈ അഞ്ചു സമയമാണ് പടച്ചവൻ നമ്മളോട് പരിഗണന കാണിക്കേണ്ടത്, അള്ളാഹു നമ്മളോട് ദയ കാണിക്കേണ്ടത്. അതുകൊണ്ട് ചോദിച്ചോ, അള്ളാഹുവിന്റെ റസൂലാ പറഞ്ഞത്, അല്ലാഹുമ്മ ഇർഹംനാ യാ അർഹമർ റാഹിമീൻ. റമളാനിന്റെ 10 ദിവസം റഹ്മത്തിന്റെ 10 വിട പറയുകയാ. തീർന്നു പോയിട്ടില്ല, തീർന്നു പോയിട്ടില്ല. ഇനിയുള്ള ഓരോ നിമിഷത്തിനും വല്ലാത്ത വിലയാണ് ഉമ്മ. ചോദിച്ചോ പടച്ചവനോട്, അള്ളാഹുവിന്റെ കരുണ ചോദിച്ചു വാങ്ങിയാൽ നിനക്ക് ഈ 5 സ്ഥലങ്ങളിൽ രക്ഷപ്പെടാൻ കഴിയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.